Mamma's dishwash liquid. Soft on hands.
ആർഎസ്എസിനെതിരെ സിഖ് സമൂഹം ഒന്നിക്കുന്നു. സിഖുകാർക്കിടയിൽ ഒരു തരത്തിലും വിദ്വേഷമുണ്ടാക്കാൻ ആർഎസ്എസിനെ സമ്മതിക്കില്ലെന്നുറപ്പിച്ചു തന്നെയാണ് സിഖ് സമൂഹം. നേരത്തെ കർഷക സമരത്തിൽ കേന്ദ്ര സർക്കാരിന് ഏറെ തലവേദന സൃഷ്ടിച്ചത് സിഖ് സമൂഹമാണ്. കർഷക പ്രതിഷേധത്തെ തകർക്കാൻ കേന്ദ്ര സർക്കാരും സംഘപരിവാറും ആവോളം ശ്രമിച്ചെങ്കിലും സിഖ് ജനതയുടെ ഐക്യത്തിനും മനോധൈര്യത്തിനും മുന്നിൽ സംഘപരിവാറിന്റെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. ഇതോടെയാണ് സിഖ് സമൂഹത്തെ തകർക്കാനുള്ള പദ്ധതികൾ ആർഎസ്എസ് ആവിഷ്കരിക്കാൻ തുടങ്ങിയത്. ബിജെപി പഞ്ചാബിലെ നല്ലവരായ ഹിന്ദുക്കളെയും സിഖുകാരെയും തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കുകയാണെന്ന് ശിരോമണി അകാലിദൾ നേതാവ് സുഖ്ബീർ സിംഗ് ബാദൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കൂടാതെ ഡിസംബർ 16-നകം കർഷക പ്രതിഷേധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഡൽഹി കലാപം ആവർത്തിക്കുമെന്ന ഹിന്ദുത്വ നേതാവ് രാഗിണി തിവാരിയുടെ വർഗീയ പ്രസ്താവനയും ഹിന്ദുക്കളെയും സിഖുകാരെയും തമ്മിലടിപ്പിക്കാനുള്ള സംഘപരിവാറിന്റെ നീക്കമായിരുന്നു. ഹിന്ദുമതത്തിനെതിരായ ആക്രമണം മതിയായി, അത്തരം ആക്രമങ്ങൾ ഞങ്ങളിനി സഹിക്കില്ല. ഹിന്ദുക്കളെ പുറത്തുവരിക, മരിക്കുക, അല്ലെങ്കിൽ അവരെ കൊല്ലുക, പിന്നീട് വിശ്രമിക്കാം. നിങ്ങളുടെ രക്തം ഇപ്പോൾ തിളച്ചില്ലെങ്കിൽ അത് രക്തമല്ല, അത് വെള്ളമാണ് എന്നാണ് കർഷക സമരത്തിനെതിരെ രാഗിണി തിവാരി പറഞ്ഞത്. നേരത്തെ കാർഷിക നിയമത്തിൽ പ്രതിഷേധിച്ച് ആത്മഹത്യ ചെയ്ത സിഖ് നേതാവും പ്രാസംഗികനുമായ സന്ത് ബാബ റാം സിംഗും സിഖ് സമൂഹത്തിനെതിരെ ആർഎസ്എസ് നടത്തുന്ന ഗൂഢാലോചനകളെപ്പറ്റി വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മഹത്യക്ക് മുമ്പ് തന്നെ അദ്ദേഹം എഴുതിയ 10 പേജുള്ള കുറിപ്പിലാണ് ആർഎസ്എസിനെ രൂക്ഷമായി വിമർശിച്ചത്. ആർഎസ്എസ് സിഖ് സമൂഹത്തിന് ചുറ്റും ഇഴയുന്ന പാമ്പാണെന്നും അവർ സിഖുകാരെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഡിസംബർ 16-നാണ് ഇദ്ദേഹം ആത്മഹത്യാ കുറിപ്പ് എഴുതിയത്. അതിനു മുമ്പ് ഡിസംബർ 14-നാണ് ആർഎസ്എസിനെതിരായ ദീർഘമായ കുറിപ്പ് എഴുതിയതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഹരിയാനയിലെ കർണാലിലെ നാനക്സർ തത് ഗുരുദ്വാരയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് കണ്ടെടുത്തത്. സിഖ് സമൂഹത്തെയും വംശത്തെയും ഉന്മൂലനം ചെയ്യാൻ ആർഎസ്എസ് ശ്രമിക്കുന്നു. സിഖ് സമൂഹം എല്ലായ്പ്പോഴും ആർഎസ്എസിന്റെ ഭാഗത്ത് നിന്നുള്ള ആക്രമണത്തിനിരയായി, ഇപ്പോഴും ആക്രമിക്കപ്പെടുന്നു. എന്നിട്ടും നമ്മളിൽ ചിലർ ആർഎസ്എസിനായി പ്രവർത്തിക്കുന്നുവെന്നത് ലജ്ജാകരമാണ്. ചിലർ അധികാരത്തിന് വേണ്ടിയും ചിലർ പണത്തിന് വേണ്ടിയും ആർഎസ്എസിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ചിലരെ ഭീഷണിയിലൂടെ ആർഎസ്എസ് ഭാഗമാക്കുന്നു. ആർഎസ്എസ് ഒരു പാമ്പിനെ പോലെ സിഖ് സമൂഹത്തിന് ചുറ്റും കറങ്ങുന്നുവെന്നും സിഖ് സമൂഹത്തിന്റെ ഉന്മൂലനമാണ് ആർഎസ്എസിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഈ കുറിപ്പ് പുറത്തു വന്നതോടെ ആർഎസ്എസിനെതിരെ ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ് സിഖ് ജനത.
ആർഎസ്എസിന്റെ ഒരു വിദ്വേഷത്തിനും ഈ മണ്ണിൽ സ്ഥാനം നൽകരുതെന്നും ആർഎസ്എസിന്റെ മതരാഷ്ട്രീയം ഇവിടെ വേണ്ടെന്നുമാണ് സിഖ് ജനത പറയുന്നത്. ആർഎസ്എസിൽ നിന്ന് രാജിവെച്ച് സ്വന്തം സമൂഹത്തോടും സംസ്കാരത്തോടും കൂറുപുലർത്താനും ആർഎസ്എസ് പ്രവർത്തകരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞങ്ങൾ മതേതരത്തെ ഉയർത്തിപ്പിടിക്കുന്നവരാണ്. നല്ലവരായ ഹിന്ദുക്കൾക്കും മറ്റു മതക്കാർക്കും ഒരുമിച്ചിരുന്ന് മതേതരത്തെ ഉയർത്തിപ്പിടിച്ച് നമുക്ക് സുഖമായി ജീവിക്കാമെന്നും സിഖ് ജനത പറയുന്നു. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.